അങ്ങനെ നമ്മുടെ രവീന്ദ്രനെ പോലീസ് കൊണ്ടുപോകാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് പറയുന്നു, നിങ്ങൾ സ്റ്റേഷൻ വരെ വരണം, ഒരു കേസെടുത്തിട്ട് അതിൻ്റെ ഒപ്പിട്ട് നിങ്ങളെ പറഞ്ഞു വിടാൻ വേണ്ടിയാണ്. അതിനെന്താ സാർ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ഡ്രസ്സൊക്കെ മാറി പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, സാറേ അദ്ദേഹം അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹം നിരപരാധിയാണ്, ഇതുവരെയും പോലീസ് സ്റ്റേഷൻ കയറിയിട്ടില്ല, ഇത് വൈരാഗ്യ ബുദ്ധിയോടെ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, കുഴപ്പമില്ല വരാമെന്ന് പറഞ്ഞ് അങ്ങനെ രവീന്ദ്രനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ ശ്രുതിയും ശ്രുതിയും അമ്മയും എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ഓട്ടോയിലിരുന്ന് നമ്മുടെ രേവതി വന്ന് വരുന്നതാണ്. വരുന്ന സമയത്ത് അവർ ആ വഴിയിൽ നിന്നും ഒരു പോലീസ് ജീപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ അച്ഛൻ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്താണ് പോലീസ് വന്നത്? നിങ്ങളുടെ അനുജൻ ഏതോ ഒരു പെണ്ണിനെയും കൊണ്ട് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു, അതുകൊണ്ട് പോലീസുകാർ വന്ന് നിങ്ങളുടെ അച്ഛനെ കൊണ്ടുപോവുകയാണെന്ന്. അങ്ങനെ വിഷമിച്ച് രേവതി എന്ത് തിരിച്ച് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. സ്റ്റേഷനിലോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ ഇവിടെ നിന്ന് കാണിച്ച അതേ പെരുമാറ്റങ്ങളൊന്നും അല്ല സ്റ്റേഷനിൽ പോകുമ്പോൾ. സ്റ്റേഷനിലോട്ട് പോയി പറഞ്ഞ്, നിങ്ങൾ ഒപ്പിടാൻ വേണ്ടി നമ്മളെ വിളിച്ചതല്ലേ, ഞങ്ങളെ വിടാമെന്നല്ലേ പറഞ്ഞത്. ശ്രുതിയാണ് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ മകൻ എപ്പോഴാണോ കൊണ്ടത് ആ സമയത്ത് മാത്രമേ ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് പുറത്ത് വിടാൻ പറ്റുള്ളൂ, അല്ലാതെ പുറത്ത് നിന്ന് സ്റ്റേ സാറ് വീട്ടിൽ വന്നപ്പോൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അത് ചില നിയമ നടപടികളുണ്ട്, നമുക്ക് ഒരു ഒരു മിസ്സിങ് കേസ് കിട്ടിയിട്ടുണ്ട്, അത് അന്വേഷിക്കാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഈ പയ്യൻ എപ്പോഴാണോ വരുന്നത് ആ പെൺകുട്ടിയും കൂടെ കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എടി രേവതി, ഒരുത്തി നിമിത്തമാണ് ഇതൊക്കെ സംഭവിച്ചത്, നീ എത്രയും പെട്ടെന്ന് സച്ചിനെ വിളിക്ക്, സച്ചിനെ വിളിക്ക്, അച്ഛൻ സ്റ്റേഷനിൽ കിടക്കുന്ന കാര്യം സച്ചിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, സച്ചിയേട്ടൻ ഇപ്പം തന്നെ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി ആണ് ഇതൊക്കെ ചെയ്തു കൊടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അറിയുന്നു. പോയത് അവരെങ്ങോട്ടാണ് പോയത് എന്നുള്ള വിശേഷമൊന്നും അറിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം, വന്നാൽ മാത്രമേ ഇവിടെ നിന്ന് അച്ഛനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ അറിയുന്നുണ്ട് രേവതിയാണ് ഇത് ചെയ്തത്, രേവതിയുടെ രേവതിയാണ് ഇത് സാക്ഷി ഒപ്പിട്ട് കൊടുത്തത് എന്നുള്ള വിവരമൊക്കെ ഇവരെല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ അവരെങ്ങോട്ടാണ് പോയത് എന്നുള്ള കാര്യമൊന്നും അറിയുന്നില്ല. അങ്ങനെ സച്ചി ഓടി കിതച്ചുകൊണ്ട് പോയി സ്റ്റേഷനിൽ വരുന്നു. സ്റ്റേഷനിൽ വരുമ്പോൾ അച്ഛനെ കാണുന്നുണ്ട്. അച്ഛനെ കാണുമ്പോൾ സച്ചിക്ക് വല്ലാത്ത വിഷമം വരുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഇദ്ദേഹം മനഃപൂർവ്വം എൻ്റെ ഭർത്താവിനെ കുടുക്കിയതാണ്, ഇദ്ദേഹം പെൻഷൻ പൈസ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ മനഃപൂർവ്വം സ്റ്റേഷനിൽ കയറ്റിയാണ്, അല്ലാതെ എൻ്റെ മകൻ ആരെയും വിളിച്ചുകൊണ്ട് പോയതുമില്ല ഒന്നുമില്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പാണ് അവൻ അങ്ങനെ ചെയ്യുന്നവനല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് കരയുന്നുണ്ട്. നന്നായിട്ട് കരയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അപ്പോഴത്തേക്കാണ് സച്ചി പറയുന്നത്, കാര്യങ്ങളൊക്കെ തിരക്കുന്നു. കാര്യങ്ങളൊക്കെ തിരക്കുമ്പോൾ പറയുന്നുണ്ട് സച്ചി, രേവതി പറയുന്നുണ്ട്, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിക്ക് വല്ലാത്ത വിഷമം. ഇനി സച്ചിയുടെയും രേവതിയുടെയും കുടുംബത്തിലെ ചേർച്ചകളാണ് പോകുന്നത്. അവരുടെ ആ ഒത്തൊരുമ അവിടെ നിന്ന് വിട്ടു പിരിയുമെന്ന് തോന്നിച്ച് രേവതിയാണിതെല്ലാം ചെയ്യിപ്പിച്ചതും രേവതിയാണിതിൽ സാക്ഷി ഒപ്പിട്ടതും എല്ലാ വിവരങ്ങളും നമ്മുടെ സച്ചി അറിയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇനി എന്തായാലും കലിപ്പനായിരിക്കും രേവതിയോട്. രേവതിയെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുമോ അതോ അടിച്ച് വെളിയിറക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ സച്ചിയും എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.